എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. ഒരു കുഞ്ഞു കാര്യം കൊണ്ടാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു വ്യത്യസ്തമായൊരു കഥ കേൾക്കാം. ഇത് ഞാൻ പറഞ്ഞൊന്നുമല്ല, ഒരു മഹാനായ റഷ്യൻ എഴുത്തുകാരൻ ലിയോ ടോൾസ്റ്റോയ് എഴുതിയ How much land does a man need എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. ഒരിടത്തൊരു രാജാവുണ്ടായിരുന്നു. ആ രാജാവ് പ്രജാക്ഷേമ തൽപരനാണ്. അദ്ദേഹം ഒരു ദിവസം ഒരു തീരുമാനമെടുത്തു, ഈ നാട്ടിൽ ഭൂമി ഇല്ലാത്തവർക്ക് ഞാൻ ഭൂമി കൊടുക്കാൻ പോവുകയാണ്. ജനങ്ങളെല്ലാവരും തടിച്ചുകൂടി, വിളംബരമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പക്ഷെ അതിനൊരു കണ്ടീഷനുണ്ട്. ഒരു ദിവസം കൊണ്ട് എത്ര ദൂരം നടക്കാമോ, എത്ര ദൂരം ആ വ്യക്തി നടന്ന് തീരുന്നോ അത്രയും സ്ഥലം അയാൾക്ക് സ്വന്തമായിട്ട് ഞാൻ കൊടുക്കും. അത് പറഞ്ഞു കേട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പി, ഭയങ്കര സന്തോഷമായി. എല്ലാവരും നടക്കാൻ തുടങ്ങി, നടക്കാൻ തീരുമാനിച്ചു. പിറ്റേ ദിവസമാണ്, അടുത്ത ദിവസമാണ് നടക്കുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്തു രാജാവ്? കുതിരയുടെ പുറത്ത് ഓരോ രാജസേവകരെയും കൂടെ അയച്ചു, എത്ര സ്ഥലവും ഇയാൾ നടക്കുന്നുണ്ട് എന്ന് തിരിച്ചു വരണം. തിരിച്ചു വരുമ്പോൾ കുതിരപ്പുറത്ത് ആ മനുഷ്യനെ കയറ്റി തിരിച്ചു കൊണ്ടുവന്നോളൂ എന്നാണ് കണ്ടീഷൻ. ഒരു ദിവസം അയാൾ എത്ര നടക്കുന്നു എന്നൊരു കണക്ക് വെക്കണം. അങ്ങനെ പിറ്റേ ദിവസമായി രാജസേവകന്മാർ ഓരോരുത്തരുടെയും കൂടെ പോവുകയാണ്. ഒരുപാട് ആൾ വന്നിട്ടുണ്ട്, ഭൂമിയില്ലാത്തവർ, അവർക്ക് ഭൂമി സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കുറേ പേര് പോയി. അതിലൊരു വ്യക്തി ഓടും, ഇങ്ങനെ നടന്ന് പോകുന്നതിന് വരെ അയാൾ ഓടുകയാണ്, പരവേശമാണ്. കാരണം എല്ലാം വെട്ടിപ്പിടിക്കണം, എൻ്റെ സ്വന്തമാക്കണം. ഇന്നത്തെ മനുഷ്യരുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയല്ലേ? ഒന്നാലോചിച്ച് നോക്കൂ. കിട്ടുന്നൊന്നും പോരാ പോരാ പോരാ, എന്ത് കിട്ടിയാലും പോരാ. ധനമായാലും എന്ത് വസ്തുക്കളായാലും നമുക്കൊന്നും പോരാ എന്നൊരു മാനസികാവസ്ഥയാണ് ഇന്നത്തെ മനുഷ്യന്. ഇനിയും വേണം, ഇനിയും വേണം, what to what to more I have to get എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയാണ്. അപ്പോൾ ഈ മനുഷ്യൻ എന്ത് ചെയ്തു? ഇയാൾ ഓടുകയാണ്, നടക്കുകയല്ല. കുറേ ആയിക്കഴിഞ്ഞപ്പോൾ ഒരു ദിവസം മുഴുവൻ ആണ് നമ്മൾ കവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിരിക്കുന്ന രാജാവ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇയാൾക്ക് ദാഹം വന്നു. ദാഹം വന്നപ്പോൾ എന്താ, വെള്ളം കുടിക്കാൻ അവിടെ നിർത്തിയാൽ, അവിടെ നിന്ന് വെള്ളം കുടിച്ചാൽ അത്ര സമയം നഷ്ടമാവൂലേ? അയാളത് വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും അയാൾക്ക് വിശപ്പ് വന്നു. വിശപ്പ് വന്നപ്പോഴും അയാൾക്ക് വിചാരിച്ചു, നിന്ന് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ അത്ര സമയം വേസ്റ്റ് ആവൂലേ, അത്ര ഭൂമി എനിക്ക് നഷ്ടമാണ്. അപ്പോൾ അയാൾ ഭക്ഷണം കഴിക്കാൻ പോലും ഇരുന്നില്ല. അയാൾ ഓടി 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 സന്ധ്യയായി. അയാൾ ക്ഷീണം വന്നു, പരവേശമാവുന്നുണ്ട്, എല്ലാം ആയിട്ട്. പക്ഷേ എന്ത് സംഭവിച്ചു? സന്ധ്യ ആയി കഴിഞ്ഞപ്പോഴേക്കും ഒരു ദിവസം ഫുൾ കവർ ചെയ്യുന്ന സ്ഥലമാണ് കൊടുക്കുന്നത്. രാജഭടൻ കൂടെ തന്നെയുണ്ട്, കുതിരപ്പുറത്താണ് അയാൾ. അയാൾക്ക് വലിയ സ്ട്രെയിനൊന്നുമില്ലല്ലോ. ഇയാൾ ഓടി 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 ഒരു ദിവസം ഈ ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ വെച്ചാണ് ഈ ഓടുന്നതെന്ന് ആലോചിക്കണം. ഭക്ഷണമില്ല, ഒരു തുള്ളി വെള്ളമില്ല, ഓടിയുള്ള തളർച്ചയും ആ മനുഷ്യൻ സന്ധ്യയായപ്പോഴേക്കും ആ ഓടിയെത്തിയ ഭൂമിയുടെ അറ്റത്തെത്തുമ്പോഴേക്കും കുഴഞ്ഞു വീണ് അവിടെ മരണപ്പെട്ടു. ഒന്നാലോചിച്ച് നോക്കൂ, ആ മനുഷ്യൻ എന്താണ് നേടിയത്? തിരിച്ച് രാജഭടന്മാർ എല്ലാം തിരിച്ച് രാജാവിൻ്റെ അടുത്തേക്ക് എത്തി. ഓരോരുത്തർക്ക് അവർ കവർ ചെയ്ത സ്ഥലങ്ങളെല്ലാം കൊടുത്തു. ഈ ഇയാളുടെ മാത്രം കൂടെ ആ ഓടാൻ പോയാൽ അല്ലെങ്കിൽ നടക്കാൻ പോയ ആളെ കാണാഞ്ഞപ്പോൾ രാജാവ് ചോദിച്ചു, നീ കൊണ്ടുപോയ ആളെവിടെ? നിൻ്റെ കൂടെ വന്ന ആളെവിടെ? അയാൾ എത്ര സ്ഥലം കവർ ചെയ്തു? അപ്പോൾ രാജഭടൻ പറഞ്ഞു, മഹാരാജാവ് അദ്ദേഹം ആറടി മണ്ണാണ് നേടിയത്. ഇതൊരു വലിയ പാഠമാണ് നമുക്കുമെല്ലാം. അദ്ദേഹം റഷ്യൻ സാഹിത്യകാരൻ എഴുതിയതാണെങ്കിലും ഇന്നത്തെ കാലാവസ്ഥയിൽ നമ്മുടെ മനുഷ്യരെല്ലാം ചിന്തിക്കേണ്ട ഒരു കാലമാണ്. ഇന്നെന്താണ്, എല്ലാവരും അച്ഛനെയും അമ്മയും വിട്ട് എല്ലാ മക്കളും അന്യരാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണ് കൂടുതൽ കൂടുതൽ പണം കൊയ്യാൻ വേണ്ടി. സ്നേഹബന്ധങ്ങളോ മാനുഷിക മൂല്യങ്ങളോ ഒന്നും ആരും ഇപ്പം നോക്കുന്നില്ല. എല്ലാവർക്കും പണം പണം പണം, എങ്ങനെ നേടണം, കൂടുതൽ എങ്ങനെ നേടണം, എങ്ങനെ വാരിക്കൂട്ടാം. ഇതുകൊണ്ടാണ് ഇപ്പോൾ ഒരു അച്ഛനും അമ്മയുടെയും അഞ്ച് മക്കളുണ്ടെങ്കിൽ ആ അഞ്ച് മക്കളും ഇന്ത്യക്ക് വെളിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവരോട് പോയി അടുത്ത വീട്ടുകാർ ചോദിക്കും, ഓ നിങ്ങളുടെ മക്കളൊക്കെ ആരും ഇല്ലേ കൂടെ, സഹായത്തിനില്ലേ എന്ന് ചോദിച്ചാൽ അവർ നിങ്ങൾ എവിടേക്കാണ് മക്കൾ ചോദിച്ചാൽ ഒരാൾ ഒരാൾ റഷ്യയിൽ, ഒരാൾ അമേരിക്കയിൽ, ഒരാൾ ലണ്ടനിൽ. ഇതൊക്കെ ഭയങ്കര അഭിമാനത്തോടുകൂടി അവർ പറയും. പക്ഷേ ഈ ചോദിക്കുന്നവരൊക്കെ പോയി കഴിയുമ്പോൾ വാതിലടച്ച് രണ്ടുപേരും പൊട്ടിക്കരയും, അച്ഛനും അമ്മയും. ചില വീടുകളിൽ അച്ഛനും അമ്മയും പോലും കാണില്ല, ഏതെങ്കിലും അച്ഛനായിരിക്കാം അല്ലെങ്കിൽ അമ്മ മാത്രമായിരിക്കും, മറ്റേ ആൾ മരണപ്പെട്ടിട്ട് ബെറ്റർ ഹാഫ് മരണപ്പെട്ട് ഒറ്റയ്ക്കായിരിക്കും അവരിയ്ക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം എന്ന് തോന്നിയാൽ വയ്യാതിരുന്നാൽ എടുത്തു കൊടുക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ്. എന്തിനാണ്? പണ്ട് എഴുപത്തിയേഴില് എനിക്ക് തോന്നുന്നൊരു സിനിമ വന്നിരുന്നു. അതിനകത്ത് ഞാൻ മറക്കാത്തൊരു പാട്ടാണ്, ശ്രീകുമാരൻ തമ്പിയുടെ ആണെന്ന് തോന്നുന്നു എഴുതിയിരിക്കുന്നത്. എല്ലാവരും പോകുന്നു ഈ ഞാനും പോകുന്നു, എങ്ങോട്ടെന്നറിയില്ലല്ലോ, യാത്ര എങ്ങോട്ടെന്നറിയില്ലല്ലോ. അതിനകത്ത് ആ ബാക്കി വരുന്ന ലൈൻസും ഒക്കെ വളരെ അർത്ഥസമ്പുഷ്ടമാണ്. അതിനകത്ത് അത്രയും ഈ പറയുന്നത് പോലെയാണ് മനുഷ്യൻ എല്ലാവരും ഓടുന്നു, ഓടുകയാണ്. എന്തിനാണ്? ഒരു ചാൺ വയറ് നിറയ്ക്കാനാണ് ഓടുന്നതെന്ന് പറയും. പക്ഷെ ആ ഒരു ചാൺ വയറ് പോലും കൃത്യമായി നിറയ്ക്കാൻ ആ മനുഷ്യന് സാധിക്കുന്നില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. അവരെല്ലാം ടെൻഷൻ ടെൻഷൻ ടെൻഷൻ, എനിക്കത് ബിസി ഇത് ബിസി, ആരും സമയമില്ലാത്തവരാണ്. അപ്പോൾ എന്താണ് ചെയ്യുക? നമ്മൾ നല്ലൊരു പാഠം പഠിക്കുക. കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടാൻ ആദ്യം നമ്മളെല്ലാ മനുഷ്യനും പഠിച്ചേ പറ്റുള്ളൂ.
നമ്മൾ കേട്ടിട്ടുണ്ട്, ആവശ്യങ്ങളല്ല നമ്മൾക്ക് സാധിക്കേണ്ടത്. എല്ലാവരും പറയും ആവശ്യമില്ല, എനിക്കിത് ആവശ്യമില്ല, എനിക്കിത് ആവശ്യമില്ലേ. പക്ഷേ അത്യാവശ്യങ്ങളാണ് നമ്മൾ സാധിക്കേണ്ടത്. ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരു എന്ന് പറയുന്ന വേറൊരു ലിസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യമായ കാര്യങ്ങളിൽ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ആവശ്യങ്ങൾ നമുക്ക് ഒരുപാടുണ്ടാവും, അതല്ല നമുക്ക് വേണ്ടത്. അത്യാവശ്യങ്ങളിലേക്ക് മാത്രം ശ്രമ ശ്രദ്ധ തിരിക്കുക. നമ്മൾ അത് മാത്രം നേടാൻ വേണ്ടി നിൽക്കുക. എല്ലാ മനുഷ്യരും ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും ജനിച്ചിരിക്കുകയാണ്. അവർക്കെല്ലാം വേണ്ടത് ഈ പ്രപഞ്ചത്തിൽ തന്നെയുണ്ട്. പക്ഷേ പല ആൾക്കാരും കൈയിട്ട് വാരി സ്വന്തമാക്കി വെച്ച് ഇതെൻ്റേത്, എനിക്കെൻ്റെ തലമുറയ്ക്ക് മാത്രം അനുഭവിക്കാനുള്ളത്, ഇങ്ങനെയൊക്കെ ഒരു മാനസികാവസ്ഥ വരുമ്പോഴാണ് ആർക്കും അത് നേടാൻ പറ്റാതെ മറ്റുള്ളവർക്കും നഷ്ടപ്പെടുന്നു, മറ്റുള്ള ആൾക്കാർക്കും അത് സഹി അനുഭവിക്കാൻ പറ്റുന്നില്ല. അതുമാത്രമോ, നമ്മൾ ഇന്നത്തെ ആൾക്കാർ നോക്കൂ, ഒരച്ഛനും അമ്മയും വീടൊക്കെ വളരെ നല്ല വീട് പോഷ് ബംഗ്ലാവൊക്കെ ആക്കി. നാളത്തെ അടുത്ത തലമുറ അതിനകത്ത് താമസിക്കുമെന്ന് എന്താ ഉറപ്പുള്ളത്? അവർ പറയും, ഹേ പഴയ ഫാഷൻ, ഞങ്ങൾക്കിത് വേണ്ട, നമ്മിത് തന്നെയല്ലേ ആവർത്തനമുള്ളത്. നമ്മുടെ പഴയകാല വീടുകളിൽ നമുക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? നമ്മളാരും അത് ഇഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെയാണ് നമ്മളൊന്നും വാരിക്കൂട്ടാൻ നിൽക്കണ്ട, അത്യാവശ്യമുള്ളത് മാത്രം നമ്മൾ അപ്പോഴപ്പോൾ സാധിക്കുക. ഞാൻ മുമ്പ് പറഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പാസ്റ്റ് എന്ന് പറയുന്ന ഒരു കഴിഞ്ഞു പോയ കാര്യമാണ്, ഫ്യൂച്ചർ എന്ന് പറഞ്ഞ് വരാൻ പോകുന്നൊരു കാര്യം. നമ്മളതിനെപ്പറ്റി രണ്ടും നമ്മൾ വിട്ടേക്കും. ഈ നിമിഷം ഈ നിമിഷം മാത്രമാണ് നമുക്ക് സ്വന്തമായിട്ടുള്ളത്. So live in the presence. ഈ നിമിഷത്തിൽ നിന്ന് നമ്മുടെ ലൈഫ് പരമാവധി ആസ്വദിക്കുക. Celebrate your life. ഈ കിട്ടുന്ന ആഗ്രഹങ്ങൾക്ക് പരിധി വെച്ച്, ആഗ്രഹങ്ങളല്ല അത്യാഗ്രഹം, നമുക്ക് അത്യാവശ്യമുള്ളത് മാത്രം വാങ്ങിക്കുക, അത്യാഗ്രഹവും പാടില്ല. നമുക്ക് ആഗ്രഹങ്ങൾ വെക്കുന്നത് അത്യാവശ്യങ്ങൾ സാധനങ്ങൾ മാത്രം വാങ്ങിക്കാനായിക്കോട്ടെ. എല്ലാവരും ആ ഒരു രീതിയിലുള്ള ജീവിതം നയിച്ചാൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാവർക്കും ശാന്തതയും സമാധാനവും ഉണ്ടാവും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless.